trissur election ഉമായി ബന്ധപ്പെട്ട് Sureshgopi നടത്തുന്ന പ്രചാരണം trissur മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിലല്ല, kerala ത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നിൽക്കുന്ന രീതിയിലുള്ള പ്രചരണമാണ് Sureshgopi നടത്തുന്നത്. അവിടെ Kmuralidharan ആയിക്കോട്ടെ, sunilkumar ആയിക്കോട്ടെ, അവർ നടത്തുന്ന പ്രചരണം എത്രത്തോളം trissur ഇലെ ജനങ്ങളിലേക്ക് ഒരുപക്ഷെ എത്തുന്നുണ്ടാകും. trissur ഇലെ ജനങ്ങളിലേക്ക് എത്തിയാൽ മതി. പക്ഷേ എന്നിരുന്നാൽ പോലും kerala ത്തിലെ ജനങ്ങളിലേക്ക് എത്രമാത്രം എത്തുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവാണ്. Sureshgopi ഫോക്കസ് മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ സുരേഷ് ഗോപിൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. അത് സുരേഷ് ഗോപിൻ്റെ പ്രൊമോഷന് വേണ്ടി മാത്രമുള്ള ചാനലാണ്. Sureshgopi അവിടെ പോയാലും സുരേഷ് ചേട്ടൻ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, Sureshgopi അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കേട്ടോ, ഇവിടുത്തെ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഈ പറയുന്ന കാര്യമൊക്കെ കാര്യമുള്ള കാര്യമാണ് കേട്ടോ. പെൻഷൻ മുടങ്ങിക്കിടക്കുന്നവരുടെ അടുക്കൽ ചെന്നിട്ട് നിങ്ങളുടെ പെൻഷൻ ഞാൻ തരുമെന്ന് പറഞ്ഞാൽ ആരാണ് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാതിരിക്കുക? ഇത്രയും കാലമായിട്ടും സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കുന്നില്ല. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കേണ്ട ശമ്പളം കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ പെൻഷൻ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർക്കൊരു ചാഞ്ചാട്ടം അയാളുടെ ഭാഗത്തേക്ക് ഉണ്ടാവും. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
നാല് പേർക്ക് പെൻഷൻ കൊടുക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള ശ്രീകുമാരന്മാർ മുന്നോട്ട് വന്നാൽ എനിക്ക് തോന്നുന്നു സർക്കാർ ഇനി ഇതിന്റെ പേരിൽ ഈ രണ്ട് രൂപ പെട്രോളിൽ നിന്ന് പിരിക്കുന്നത് നിർത്തേണ്ടി വരും. മനുഷ്യനാകണം എന്ന് നമ്മൾ അവരോട് പറയണം, നിങ്ങളൊക്കെ മനുഷ്യരാകണം. അടുത്ത ദിവസം ഇവർക്കുള്ള കാശ് ബൈ ഡിഫോൾട്ട് അവരുടെ എസ് ബി ഐ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ അവർ തരുന്ന അക്കൗണ്ടിലേക്കോ പോയേക്കണം. അതിനകത്ത് ഞാൻ കൊടുക്കുന്നില്ല, എന്റെ അക്കൗണ്ടിൽ നിന്ന് പോകും. അതുപോലെ election കമ്മീഷനെ ചോദ്യം ചെയ്യാൻ പറ്റും. അപ്പോ election പ്രഖ്യാപനം ഈ ആഴ്ചയിൽ വന്നാൽ ഈ മുപ്പതാം തീയതിയും ഈ അഞ്ചു പേർക്ക് പെൻഷൻ ചെയ്യും. ഈ മുപ്പതാം തീയതി ഏപ്രിലിൽ election കോഡ് നിലനിൽക്കും. അന്നേരവും ഈ കാശ് ചെല്ലും. മാക്രികളുടെ കുൽസിതം അവരുടെ കയ്യിൽ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. ഇനി അതല്ല പ്രധാനം, ഞാൻ പറയാൻ വന്ന അതല്ല. ഇത് ഇത്രയും ചെയ്തപ്പോഴേക്കും ഇന്നലെ ദുബായിൽ നിന്ന് ഒരു ശ്രീകുമാർ ഞാനൊരു നാല് പേർക്ക് പെൻഷൻ കൊടുക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള ശ്രീകുമാരന്മാർ മുന്നോട്ട് വന്നാൽ എനിക്ക് തോന്നുന്നു സർക്കാർ ഇനി ഇതിന്റെ പേരിൽ ഈ രണ്ട് രൂപ പെട്രോളിൽ നിന്ന് പിരിക്കുന്നത് നിർത്തേണ്ടി വരും. ആ അത് നിർത്തുമെന്ന് നമുക്കറിയണം, അതിനുള്ള പണിയാണ്. അങ്ങനെ വരട്ടെ ശ്രീകുമാരന്മാർ. അതുപോലെ വീട് വെക്കാനുള്ള ശ്രീകുമാരന്മാരും വരും, മുന്നോട്ട് വരും എന്ന ധൈര്യം നിങ്ങൾക്കുണ്ടായാൽ മതി. ആരെങ്കിലും തുടങ്ങി വെച്ചാൽ മതി. ഇപ്പൊ കാളികാവ് ക്ഷേത്രം ശ്രീകോവില് പണിതു, മഞ്ചേരി കാളികാവ് ക്ഷേത്രം ശ്രീകോവില് പണിതു. ഒരു ദിവസം രണ്ട് മൂന്നും ലക്ഷം വെച്ച് അതിന്റെ ചുറ്റമ്പലം പണിയാനുള്ള കാശ് അവിടെ വരുന്നവർ കൊടുത്തിട്ട് പോവുകയാണ്.
വരും, വരും. നന്മ വരുന്ന വഴി മനുഷ്യൻ വഴിയേ വരൂ. മനുഷ്യനാകണം എന്ന് നമ്മൾ അവരോട് പറയണം. നിങ്ങളൊക്കെ മനുഷ്യരാകണം. Thank you.
Sureshgopi അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദുബായിലെവിടെയുള്ള ശ്രീകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ നാല് പേരുടെ പെൻഷൻ തുക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ കുറേ ശ്രീകുമാരന്മാർ ഇറങ്ങിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഇപ്പം ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസയുണ്ടല്ലോ, അതായത് പെൻഷൻ കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് പെട്രോളിൽ നിന്ന് രണ്ട് രൂപ പിരിച്ചെടുക്കുന്ന പരിപാടി, ആ പരിപാടി ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലെങ്കിലും ഈ പിരിക്കുന്ന പൈസ മൊത്തം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. അന്ന് രണ്ടുപേര് പിച്ചച്ചട്ടി എടുത്ത് ഇറങ്ങിയോണ്ട് അവർക്കുള്ള പെൻഷൻ കിട്ടി. ഇതിപ്പോൾ എല്ലാവരും kerala ത്തിലെ എല്ലാവരും പെൻഷൻ മേടിക്കുന്ന എല്ലാവരും പിച്ചച്ചട്ടി എടുത്ത് ഇറങ്ങേണ്ടി വരും. അമ്മമാരും അച്ഛന്മാരും എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. അതിനകത്ത് വേറെ സംശയമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പൊ Sureshgopi പറയുന്നുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ പണം തരും, പക്ഷേ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്യാൻ പറ്റില്ല, എൻ്റെ പേര് നടപടിയെടുക്കാൻ പറ്റില്ല, ആ രീതിയിലായിരിക്കും ഞാൻ കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം Sureshgopi തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനോ അല്ലെങ്കിൽ എന്ത് ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടോ ആകട്ടെ, ആൾക്കാർക്ക് വേണ്ടത് പണമാണ്. അത് നൽകാൻ Sureshgopi തയ്യാറാണ്. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യനെ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് അവിടുത്തെ ആൾക്കാർ ചെയ്യും. ഇതിപ്പോൾ കേട്ട് കഴിയുമ്പോൾ പറയും, നീ ചാണകമല്ലടാ, ഞാൻ നാറുന്നുണ്ട്, നീ ചാണകത്തിൽ വീണുകൊണ്ട് നിന്നെ നാറുന്നുണ്ട് എന്നൊക്കെ പറയുന്ന കുറേ മറ്റവരും മറിച്ചവരൊക്കെ വരും. അപ്പം എന്തായാലും Sureshgopi അവിടെ നടത്തുന്ന പ്രചരണം സാധാരണക്കാരിലേക്ക് എത്തുന്ന രീതിയിലാണ്. പക്ഷേ sunilkumar ഇന് അവിടെ ഒരു മേൽക്കൈയുണ്ട്, Kmuralidharan ന് അവിടെ ഒരു മേൽക്കൈ ഉണ്ടാകാൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ്. അപ്പം Sureshgopi യും അവിടെ നല്ല രീതിയിൽ ഇപ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരുന്ന ഒരു മനുഷ്യനാണ്.